ഹലോ ഗൈസ്, ഞങ്ങളിവിടെ ഒരു മലമ്പാമ്പ് ഒരു വളർത്തു പൂച്ചേനെ വിഴുങ്ങിയിരിക്കുകയാണ് ഗൈസ്. അതിപ്പോൾ കക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഓഹ്, എന്താ പൊന്നെ, എന്റെ വലിയ പാമ്പാണെന്ന് നോക്ക് ഗൈസ്. ഇത്തരം പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്റെ പൊന്നെ, നോക്ക് ഗൈസ്. അയ്യോ, എന്റെ പൊന്നെ, പാമ്പിന്റെ വണ്ണം നോക്ക് ഗൈസ്. ആ പൂച്ച വായിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ മഴക്കാലൊക്കെ അല്ലേ ഗൈസ്, പാമ്പുകളൊക്കെ ഇറങ്ങിടക്കണ സമയമാ. നിങ്ങളും നിങ്ങളുടെ വീടിന്റെ പരിസരമൊക്കെ നോക്കുക, ഇതുപോലത്തെ മലമ്പാമ്പുകൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. എന്റെ പൊന്നേ, നോക്ക് ഗൈസ്, ഇത് കാലാണെന്ന് തോന്നുന്നു കാണുന്നത് പൂച്ചയുടെ. ഓ, എന്തൊരു നേരത്തെ പാമ്പ് കക്കണേ നോക്കി. അതെ ഗൈസ്, പൂച്ചയുടെ ആ പൂച്ചയുടെ ഒരു അവസ്ഥ നോക്കൂ ഗൈസ്. ഓ, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.